നമസ്കാരം. കേരള കോളിംഗ് യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അതാ ഒരു ഒരു കാട്ടുപാത പോലെ തോന്നുന്ന ഒരു വഴിയിലൂടെ നടന്ന്, ഒരു ഒരു കാട്ടുചോല, ഒരു ആറിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെ നടന്ന് വന്ന് ഞാൻ ഒരു വാൽമീകം എന്ന് പറയുന്ന ഒരു ഏറുമാടം പോലുള്ളൊരു പ്രത്യേക സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് അരുവിയോടെന്ന് പറയും. നമ്മുടെ പ്രിയ കവി മധുസൂദനൻ നായർ സാറിൻ്റെയൊക്കെ നാടാണിത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വാൽമീകം കണ്ടു. വാൽമീകത്തിൽ ഒരു ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. അത് നടന്ന് കയറി പോണത് ഒരു ജോലിയാണ്. വരൂ. ഓക്കെ, നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം. ഇരി, ഇരി.
നമ്മുടെ ക്യാമറാമാൻ ഇച്ചിരി വീക്കായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തോണ്ട്.
ആദ്യമായിട്ട് സാറെന്ന് വിളിക്കട്ടെ, സുരേഷ്.
ആ സുരേഷ്, ഓക്കെ. എന്താണ് വാൽമീകി? ഞാനിതിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇത് കുന്നത്തുകാൽ അരുവിയോടെന്ന് പറയുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഒരു അരുവിയുടെ തീരത്താണ് ഇങ്ങനൊരു ചെറിയൊരു ഏർമാടം പോലുള്ളൊരു കുടിൽ.
അതെ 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 അതെ.
അപ്പോൾ അവിടെ വാൽമീകം എന്നാണ് അതിന് പേര്. അവിടെ ഒരു സുരേഷ് ഉണ്ട്. അപ്പോൾ എന്താണ് വാൽമീകം?
വാത്മീകം ശരിക്കും പറഞ്ഞാൽ അതൊരു അതൊരു പരിവർത്തനത്തിന്റെ ഒരു പ്രതീകമാണ്. ഈ വാത്മീകം എന്ന് പറഞ്ഞ പദം തന്നെ ആക്ച്വലി അത് അതാണ്. രത്നാകരൻ എന്ന് പറയുന്ന വളരെ ക്രൂരനായ ഒരു കൊള്ളക്കാരൻ ഒരു വാത്മീകം, അതായത് ഒരു ചതൽപ്പുക്കിലൂടെ കടന്നുപോയി വാത്മീകിയാവുകയും ഇതിഹാസങ്ങൾ തന്നെ രചിക്കുകയും ചെയ്യുന്ന അതിൽ അപ്പോഴേ ഒരു പരിവർത്തനത്തിന്റെ പ്രതീകമായിട്ട് ഞാൻ വാൽമീകം കാണുന്നു.
ഒരു മാറ്റം.
ആ ഞാൻ കൊള്ളക്കാരനല്ലായിരുന്നെങ്കിൽ ഞാൻ അല്പ ബഹളക്കാരനായിരുന്നു പണ്ടൊക്കെ കുറച്ച്. കാരണം എന്ന് പറഞ്ഞാൽ തർക്കം, ബഹളം, ഇതൊക്കെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി ആളുകളുടെ മുമ്പേ ജയിക്കാമെന്ന് കരുതിയിരുന്ന ഒരു കാലം.
ഒരു ഒരു ഗ്രാമാന്തരീക്ഷം.
അതെ
പ്രത്യേകിച്ച് ഗ്രാമം എന്ന് പറഞ്ഞാൽ പോരാ, ഗ്രാമത്തിനും കുറച്ചുകൂടെ ഇപ്പം ഇത്തരം ഗ്രാമങ്ങൾ വളരെ കുറവാണ്, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ.
അതെ
അവിടെ നമ്മുടെ ഒരു വളരെ പഴക്കമുള്ളൊരു വീട്, അവിടെ ഒരു ഏകാന്തവാസം. അവിടെ നിന്നുള്ള ഏകാന്തവാസത്തിൽ കുറച്ചുകൂടെ ഏകാന്തതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഏർമാടത്തിലുള്ള ഒരു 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 വളരെ സ്വകാര്യമായ ഒരു ജീവിതം.
അതെ.
എപ്പോഴും താ താഴെ നമുക്ക് ഈ കാട്ടുചോലയുടെ അല്ലെങ്കിൽ ഈ ആറിൻ്റെ ശബ്ദങ്ങൾ ഇങ്ങനെ അത് ഒഴുകി പോകുന്നതിൻ്റെ ആ ഒരു കളകളാരവും നമുക്ക് കേൾക്കാം, അല്ലേ?
അതെ അതെ.
അതൊക്കെ കേട്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ വായന. എന്തൊക്കെയാണ് ഇവിടെയൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇന്റർനെറ്റിൽ ഞാൻ വല്ലാത്തൊരു ഒരു അടിപ്പെടുന്നത് പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു. കാരണം എൻ്റെ ഇന്റർനെറ്റിൻ്റെ സ്പീഡ് കുറയുമ്പം, വീഡിയോ ബഫർ ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത ഒരു അസ്വസ്ഥതയുണ്ടാകും. ഇതൊരു അപകടമാണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. കാരണം അതൊരു നല്ല ശീലമല്ല. അത്രമാത്രം ഞാൻ അസഹിഷ്ണു ആയിട്ട് മാറുന്ന പോലെ. കാരണം ഒരു ഒരു സെക്കൻഡ് നേരത്തെ ഒരു ബഫറിങ് പോലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അപകടമാണ്, നിർത്തണം.
അപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടെ ഞാൻ ഇത് ഉണ്ടാക്കി. എൻ്റെ മുടങ്ങിപ്പോയ വായന, പണ്ട് എന്തെങ്കിലും കുത്തിക്കുറിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു, കുറേ പദസമ്പത്ത് എനിക്കുണ്ടായിരുന്നു, ഇതെല്ലാം എനിക്ക് നഷ്ടമായി. എൻ്റെ ഇൻ്റർനെറ്റ് ലൈഫ് ഒരു പതിനഞ്ച് വർഷം എനിക്കിതെല്ലാം നഷ്ടമാക്കി. പദ എല്ലാ പദസമ്പത്ത് പോയി, വാക്കുകൾ കിട്ടാതായി. ഇതൊക്കെ
അല്ല, ഇതിപ്പോ ഒരു ഇത്രയും പ്രായമുള്ള ഒരു അത്രയും അറിവുള്ള ഒരാളിന് ആണ് ഈ പതിനഞ്ച് വർഷം ഇങ്ങനെ നഷ്ടപ്പെട്ടത്. പക്ഷേ ജീവിതം തുടങ്ങുന്ന കുട്ടികൾക്ക് അപ്പൊ എന്തെല്ലാം നഷ്ടപ്പെടും ഈ ഇന്റർനെറ്റിൽ?
ഭാവി ഭയങ്കരമാണ്. കാരണം ഇവൻ്റെ ഈ പ്രതികരണ ശേഷി ഭയങ്കരമായി കുറയും വരുന്ന തലമുറയ്ക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള. കാരണം ശരിക്കും പറഞ്ഞാൽ തല ഉയർത്തി നിൽക്കുന്ന, പിടിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു സമൂഹം ഒരു പത്തിരുപത്തഞ്ച് അമ്പത് വർഷം കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടും. കാരണം ഈ തരത്തിലാവും അവൻ്റെ ലൈഫിൻ്റെ കൂടുതൽ സമയം ഉറങ്ങുന്ന സമയം ഒഴിച്ചാൽ അവൻ കുനിഞ്ഞിരുന്ന് ശീലിക്കുമ്പം അവൻ്റെ ബോഡി തന്നെ, അതല്ലേ പരിവർത്തനം. അനുസ നമ്മൾ എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മളെ മാറിക്കൊണ്ടേയിരിക്കും.
അതെ അതെ അതെ.
മാറ്റ ഒരു മാറ്റം. കുനിഞ്ഞു നടക്കുന്ന ഒരു സമൂഹം പത്തോ അമ്പതോ നൂറോ വർഷം കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും. അതിൻ്റെ ഒരു ഇൻക്യുബേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമേ ജോലി ചെയ്ത് ജീവിക്കണം, ജീ ഞാൻ ജീവിക്കും, എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ആവും ഞാൻ. ഞാൻ ഒരു കാലത്ത് ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. എനിക്കറിയാം ഞാൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും. എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ ഞാൻ നാട് വിട്ട് ബോംബെ പോയ ഒരാളാണ്. എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ് നൂറ്റി പതിനൊന്ന് മാർക്ക്. അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് ജയിക്കാൻ ആവശ്യമുണ്ടായിരുന്ന സമയത്ത് നൂറ്റി പത്ത് മാർക്ക് നൂറ്റി പതിനൊന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. പതിനാറാമത്തെ വയസ്സിൽ ഞാൻ ഇവിടുന്ന് വീട്ടിലൊന്നും പറയാതെ തന്നെ ഞാൻ ബോംബെ പോവുകയാണ്. അന്ന് കത്തോ ഫോണോ വഴി ഒരു ബന്ധവും ഇല്ലാതെ ആറ് വർഷം അവിടെ ഒരു രണ്ട് വർഷം ഞാനൊരു മറ്റേ ലെയ്ത്തിലൊക്കെ ടേണിങ് മെഷീൻ, ആ ലെയ്ത്തിലെ വർക്ക്, അതിൽ ഞാൻ ഒരു സി എക്സ്പെർട്ടൊന്നും ആയില്ല, ചെറിയ പണികളൊക്കെ ചെയ്യും. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിലൊക്കെ ഒരു മടുപ്പായി. ഞാൻ അവിടെ നിന്ന് നേരെ ബാണ്ടൂപ്പ് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു മുംബൈയിൽ. അവിടുന്ന് ഞാൻ നേരെ നരിമൺ പോയിന്റിലേക്ക്, എനിക്കറിയില്ല, എനിക്ക് ആരെയും പരിചയമില്ല, ഞാൻ നേരെ അങ്ങ് നരിമൺ പോയിന്റിലേക്ക് പോയി. പിന്നെ ഒരു നീണ്ട നാല് വർഷം ഞാൻ നരിമൺ പോയിന്റിൽ ഒരു ജോലി ചെയ്യാതെ ഞാൻ ജീവിച്ചു. ഇതൊരു മിടുക്കായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം എന്തുകൊണ്ടെന്നറിയാമോ? ജോലി ചെയ്യാതെ ഒരാൾ ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു മിടുക്കൊന്നുമല്ല. കാരണം ഇവിടെയുള്ള എല്ലാവരും ജോലി ചെയ്യാതിരുന്നാൽ ഈ രാജ്യത്തിന്റെ അവസ്ഥ ഇവിടെ പോകും.
അതെ അതെ അതെ.
അപ്പോൾ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എനിക്ക് തരിക, ഇത് കാണുന്ന ആൾക്കാരും നിങ്ങളും. ഞാൻ അങ്ങനെ ആയിപ്പോയി, ഞാൻ അങ്ങനെ ആയിപ്പോയി.
അല്ല, ഇപ്പൊ ഈ നാല് വർഷം ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കാന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും തരണ്ടേ? അതോ ഭക്ഷണം വേണ്ടാന്ന് വയ്ക്കാൻ പറ്റില്ല.
ഞാനൊരു ഞാനൊരു അതിൻ്റെ കുറിപ്പുകൾ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഒരു ആറ് വർഷത്തെ മുംബൈ ലൈഫ്, അത് അതൊരു വലിയ സംഭവമാണ്. അത് ഒറ്റ വാക്കിലൊന്നും പറയാൻ കഴിയില്ല. വിശപ്പ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
ഈ വിശപ്പ് നമുക്ക് എപ്പോഴും രൂക്ഷമാവുന്നത് എപ്പോഴാണെന്നറിയാമോ? ഭക്ഷണം നിങ്ങൾക്ക് ലഭ്യമാകാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള തിരിച്ചറിവ്, നിങ്ങളുടെ കയ്യിൽ പൈസ കൊടുത്ത് ഭക്ഷണം വാങ്ങാൻ കഴിയില്ല എന്നുള്ള നിങ്ങളുടെ തിരിച്ചറിവ്, നിങ്ങളിൽ വിശപ്പ് അങ്കുരിച്ചു തുടങ്ങും. കാരണം ലഭ്യമല്ലാത്ത വസ്തു ആസക്തിയോടുകൂടി കിട്ടിയിരുന്നെങ്കിൽ, ഒരു ഭക്ഷണത്തിൻ്റെ മണം, ഒരു ഭക്ഷണത്തെക്കുറിച്ചുള്ള സംസ സംഭാഷണം, ഭക്ഷണം കഴിക്കുന്നത്, ഇതൊക്കെ വേദനാജനകമായ ഒരു അനുഭവമാണ് ഈ വിശപ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഇത്. ഞാൻ അതൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ദുരഭിമാനിക്കാണ് ഈ വിശപ്പ് എന്ന് പറയുന്ന അവസ്ഥ വരണമെങ്കിൽ ഭീകരമായിരിക്കും. ഞാൻ നിർഭാഗ്യവശാൽ ഒരു ദുരഭിമാനിയായിരുന്നു ആ ടൈമിൽ.
അല്ല, അപ്പോഴും ഈ നാല് വർഷം ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ പോയി.
ഇങ്ങനെ ഇങ്ങനെ തന്നെ പോയി. വല്ലപ്പോഴും കഴിക്കും, ചിലപ്പോൾ ആരെങ്കിലും വാങ്ങിച്ചു തരും.
അപ്പോഴും ഒന്നും ജോലി ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അല്ല, അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് അവിടെ നിന്ന് മാറണമെന്ന് തോന്നിയത്? അത് ശരിയല്ലെന്ന് തോന്നിയത്?
എൻ്റെ അവിടെ നിന്നൊക്കെ എൻ്റെ എന്നെക്കുറിച്ച് എൻ്റെ കുറച്ച് ബന്ധുക്കളൊക്കെ ഈ ബാണ്ടൂപ്പ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അവരെന്നെ അവിടെ നിന്ന് ഇവിടെ അറിയിച്ചു. ഇവിടെ നിന്ന് എൻ്റെ സഹോദരിയുടെ ഭർത്താവ് അവിടെ വന്നു, നീ എൻ്റെ കൂട്ടത്ത് വാ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോഴും ഞാനൊരു നാൽപ്പത് കിലോ ബോഡി, നാൽപ്പത് നാൽപ്പത്തിരണ്ട് കിലോ ബോഡി വെയിറ്റുള്ള ഒരാളാണ്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു അസ്ഥി കൂടവും ഒരു കൂട പാൻറ്റും ഒരു പാൻറ്റും ഒരു ഷർട്ടുമാണുള്ളത്, ബാഗൊന്നുമില്ല.
അതെ അതെ.
അപ്പോൾ ഇതെന്നെ കാണുന്ന മച്ചമ്പിയുടെ കണ്ണുകളിലുള്ള ഒരു വേദന ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷെ പുള്ളിയോടത്ത് വരാൻ എൻ്റെ അപ്പോഴും എൻ്റെ ദുരഭിമാനം എന്നെ അനുവദിച്ചില്ല. മച്ചമ്പി എൻ്റെ ഒരു ബന്ധുവിൻ്റെ മുന്നൂറ് രൂപ അന്ന് അന്ന് മുന്നൂറ് രൂപ, ട്രെയിനിനൊരു നൂറ്റി ഇരുപത് രൂപ ഒക്കെ ഉണ്ടായിരുന്നൊരു സമയം കൊടുത്തിട്ട് വന്നു. പിന്നെ എനിക്ക് മനസ്സിൽ പിന്നെ മച്ചമ്പിയെ കൂടെ കണ്ടപ്പോൾ എനിക്ക് ഈ ഹോം സിക്നെസ്സും ഒക്കെ അതുവരെ ഞാൻ മറന്നിരുന്നതെല്ലാം എനിക്ക് വല്ലാതെ, പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയാത്തത് ഞാൻ നേരെ തിരിച്ചു പോകാം.
ഫലത്തിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ലൈഫിൽ ഒരു സൊസൈറ്റിക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കാൻ പറയുമ്പോൾ ഇങ്ങനെ ആവരുത് എന്ന് പറഞ്ഞൊരു മാതൃക കൊടുക്കാനുള്ള എല്ലാ ഉദാഹരണങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. എല്ലാ ഉദാഹരണവും എനിക്കുണ്ട്. ഒരിക്കലും ആവരുത്. കാരണം എന്ന് പറയുമ്പം ഞാൻ വിവാഹിതനല്ല, ഞാൻ ഇതുവരെ ഒരു അല്ല,
അത് മാതൃകാപരമല്ല. വേണമെങ്കിലാണെന്ന് പറയാമെങ്കിലും പൊതുവെ അതെ അതെ
സമൂഹത്തിൻ്റെ ദൃഷ്ടിയിൽ എൻ്റെ ചെലവുകൾ വളരെ ചുരുങ്ങി, എൻ്റെ ലൈഫ് തന്നെ മാറി. കാരണം അന്ന് എങ്ങനെയായിരുന്നു അങ്ങനെ അതൊന്നും അല്ലാതെ ഇപ്പോഴുള്ളൊരു ജീവിതം ഹാപ്പി, ഒരു പരിമിതമായ ചെലവ്, പരിമിതമായ ചെലവ്.
പരിമിതമായ ചെലവുകളേ ഉള്ളൂ.
എനിക്ക് ഒരു ദിവസം മാക്സിമം പെയ്യ ഒരു മുപ്പതോ നാൽപ്പതോ രൂപയുടെ ചെലവ് എനിക്ക് വരും, അത്രയേ ഉള്ളൂ. മാക്സിമം പെയ്യ അമ്പത് രൂപ. അതിനകത്ത് എൻ്റെ ഭക്ഷണം, എൻ്റെ എല്ലാം നടക്കും.
ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ മലയാള സമൂഹത്തിന്റെ പോക്ക് ഈ രീതിയിലല്ല വേണ്ടതെന്നുള്ള കാഴ്ചപ്പാടിലാണോ നമ്മളിങ്ങനെ ഒരു വ്യത്യസ്തമായ ജീവിതം നയിക്കുന്നത്?
ഞാൻ എനിക്ക് സമൂഹത്തിനോട് കലഹിക്കാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിനോട് എനിക്ക് സമൂഹത്തിനോട് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. കാരണം ഞാൻ ബേസിക്കായിട്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്ന എൻ്റെ ഒരു പോളിസി സ്വന്തം ചിന്തകളുടെ യജമാനായി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു ആംപ്ലിഫയറോ ഒരു സ്പീക്കറോ ഒന്നും ആവാതെ ഒരു സ്വന്തമായൊരു ഒരു ഐഡന്റിറ്റി, അവനെ പോലെയാണ് അവനെന്ന് പറയാതെ അവൻ അവൻ ആ ഒരു ലൈഫ്, സ്വന്തം ചിന്തകളുടെ യജമാനാവുക. എൻ്റെ ഞാൻ വായിക്കുന്നുണ്ട്, പക്ഷെ വായനയിലൂടെ എനിക്ക് കിട്ടുന്ന അറിവാണെന്നുള്ള വിശ്വാസം എനിക്കില്ല. വായനയിലൂടെ ഞാൻ നേടുന്നത് വിവരശേഖരണം മാത്രമാണ്. ഞാൻ വായിക്കുന്നത് വിവരം ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വിവരം ഞാൻ ശേഖരിച്ച വിവരങ്ങളുടെ കൺക്ലൂഷനാണ് എൻ്റെ അറിവ്. അതെൻ്റെ മൗലികമാണ്.
അതെ.
ആ അറിവ് മൗലികമാണ്. ബുദ്ധൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ബുദ്ധൻ പറഞ്ഞു, അത് എനിക്ക് കൊടുക്കാനുമില്ല വാങ്ങാനുമില്ല. ബുദ്ധൻ പറഞ്ഞ കാലം എന്ത്, സാഹചര്യം എന്ത്? ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുന്നും കൊണ്ട് ബുദ്ധൻ ചിന്തിച്ചതുപോലെ എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഞാൻ ബുദ്ധൻ മൊബൈൽ കണ്ടിട്ടുണ്ടോ? ബുദ്ധൻ ഇലക്ട്രിസിറ്റി കണ്ടിട്ടുണ്ടോ? ബുദ്ധൻ മോട്ടോർ വാഹനം കണ്ടിട്ടുണ്ടോ? അപ്പോഴും ബുദ്ധൻ ചിന്തിച്ചത് ആ കാലഘട്ടത്തിൽ അനുയോജ്യം. അപ്പോഴും മഹത്വചനങ്ങൾ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ അത് മഹത്വചനങ്ങളായിരുന്നു. നമുക്കതിനെ ഇങ്ങോട്ട് കേൾക്കാം, പക്ഷെ ഇതിനെ നമ്മൾ പുനർവായന നടത്തണം, പുനർവിചിന്തനം നടത്തണം.
ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇപ്പം പല ഇപ്പം ചില കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ പങ്കെടുത്തു ഈ വസ്ത്രധാരണത്തിനെ കുറിച്ച്.
ആ ആ
പലരും ശരീരം കൂടുതൽ തുറന്നു കാട്ടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് എൻ്റെ കംഫർട്ടാണ്, അത് ആര് ആരെന്ത് ധരിക്കുന്നു എന്നുള്ളത് എനിക്ക്, ആരെന്ത് കരുതുന്നു എന്നുള്ളത് എനിക്ക് പ്രശ്നമല്ല എന്ന് കൂടുതലും പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചായിരിക്കുമല്ലോ ചർച്ച വരുന്നത്. ആണുങ്ങൾ എന്ത് ധരിച്ചാലും അതൊരു ചർച്ചയല്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഒരു പെൺകുട്ടി അതിനോട് പ്രതികരിക്കുമ്പോൾ അതിനോട് സാറെന്തിനാ സാറിന് എന്തായിരിക്കും, താങ്കൾക്ക് എന്തായിരിക്കും തോന്നുക?
സമൂഹം ഇതിനകത്തൊക്കെ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം എൻ്റെ ശരിയുടെ കണ്ണട വെച്ചുകൊണ്ട് ഞാൻ വേറൊരാളുടെ ശരികളിലേക്ക് നോക്കാൻ പോകുന്നുണ്ട്. ഒരാ ഒരു സ്ത്രീയുടെ ഒരു വസ്ത്രധാരണം നിങ്ങളുടെ ലിംഗത്തെ ഉദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ആ സ്ത്രീയുടെ വസ്ത്രത്തിൻ്റെയോ ആ സ്ത്രീയുടെയോ കുഴപ്പമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ കുഴപ്പമാണ്. കാരണം അങ്ങനത്തെ വികാരങ്ങൾ ലിംഗത്തിലല്ലല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതിനകത്തല്ലേ ഉണ്ടാകുന്നത്. നിങ്ങളുടെ തലച്ചോറിൻ്റെ വിഷയത്തിന് നിങ്ങൾ വേറൊരാളെ നിങ്ങൾ നിങ്ങൾ ആക്ച്വലി സത്യത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭയമാണ്, ഒരു സ്ത്രീയുടെ മുഴുത്ത അവയവങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങളുടെ ഈ ഭയമാണ് അവരെ മൂടിക്കെട്ടി വരാൻ നിങ്ങൾ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ ഭയമാണ്, ഇത് നിങ്ങളുടെ മാത്രം വിഷയമാണ്. ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവാം. കാരണം ഇതൊരു സദാചാരത്തിൻ്റെയും കൂടെ ഒരു വിഷയമാണ്. ഈ സമൂഹത്തിൻ്റെ കുറച്ച് ശരിതെറ്റുകളുണ്ട്, ഇത് ഫോളോ ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരിത്, അതായത് സാമൂഹ്യ നീതി.
അല്ല, അത് കുറേ ഒരു പരിധിവരെ നമ്മൾ നമ്മുടെ മൂല്യങ്ങളും സംസ്കാരവും നിന്നും അടർത്തിയെടുത്ത് കൊണ്ടുവന്നതാണ് കുറേയൊക്കെ.
ആ
ചിലതൊക്കെ ആഡ് ചെയ്യപ്പെട്ടേക്കാം ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, കാലാകാലങ്ങളിലുള്ള മേധാവിത്വങ്ങളുടെ അധികാരികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകും.
അതെ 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 അതെ
പക്ഷേ എങ്കിലും ആത്യന്തികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ജീവിച്ചു വന്ന മരവുരി ഉടുത്തു വന്ന നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ആദ്യകാലത്ത് ലിംഗ് രണ്ട് ലിംഗക്കാർ ഒരേ തരത്തിലുള്ള വസ്ത്രമല്ലേ ധരിച്ചിട്ടുള്ളൂ.
അതെ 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 അതെ.
പിന്നല്ലേ ഫ്രോക്കും പാൻറ്റും നിക്കറും ആയത്. അപ്പം ആ അങ്ങനെ വന്ന് അവിടെ നിന്ന് വന്ന ചില മൂല്യങ്ങൾ, സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങളുണ്ട്. അത് വസ്ത്രധാരണത്തിൻ്റെ കാര്യം മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പൊതുവെ അല്ല.
സംസ്കാരത്തിന് സംസ്കരിച്ചെടുത്ത ഒരു ജീവിതശൈലി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആര് സംസ്കരിച്ചു എന്നുള്ളതും കൂടി അവിടെ വിഷയമാണ്.
അതെ അതെ അതെ.
ഈ എൻ്റെ സംസ്കാരത്തെ സംസ്കരിക്കാൻ ഞാൻ ഞാൻ ആരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? പക്ഷെ എനിക്ക് വേണ്ടി ആരോ സംസ്കരിച്ച് വച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സംസ്കരിക്കാ സംസ്കരിക്കേണ്ട അവസരം എനിക്കില്ല.
നമുക്ക് മറ്റ് പലതും മറ്റു പലതും ചെയ്യാം.
അതെന്തിനാണ് എനിക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് സംസ്കാരം സംസ്കരിച്ചു വെക്കുന്നത്? അത് ചെയ്യാൻ എനിക്ക് അവസരം എന്താ? അത് അത് ഞാൻ ആവശ്യപ്പെടുമ്പോഴത്തേക്കും അതെങ്ങനെയാണ് സംസ്കാരത്തിനെതിരെയുള്ള കടന്നുകയറ്റമായി മാറുന്നത്?
അത് നല്ല രീതിയിലല്ല ഈ സംസ്കരിക്കുന്നതെങ്കിൽ അത് സമൂഹത്തിന് ദോഷമായി ഭവിക്കില്ലേ? ഒരു സംസ്കാരം നിലനിന്ന് പോകണമെങ്കിൽ ഒരു എഴുതപ്പെടാത്ത ചില ചിട്ടകൾ വേണമല്ലോ,
അത് വന്ന് അത് എല്ലാവരും ആ ഒരു, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഓഷോ ഓഷോ ഇന്ത്യയിൽ ഓഷോയെ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ലൈംഗികതയുടെ ആചാര്യൻ അല്ലേ?
ഒരു പരിധി വരെ.
ഒരു പരിധി വരെ. കാരണം നമ്മുടെ ഒരു ശരാശരി ഒരു ഇന്ത്യക്കാരൻ്റെ സംസ്കാരത്തിന്റെ അളവ് കോല് വെച്ചിട്ടാണ് ഓഷോ അളക്കുന്നത്. ഓഷോ അതൊന്നുമല്ല. ലോകത്തെ മാറ്റിമറിച്ച് ഒരു പത്ത് സൈദ്ധാന്തികരെ എടുക്കുകയാണെങ്കിൽ, സിഗ്മണ്ട് ഫ്രോയിഡ് ഇങ്ങനെ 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 വരികയാണെങ്കിൽ പത്തിലൊന്ന് ഓഷോ വരും. മനുഷ്യന്റെ മനസ്സിനെ ഇത്രമാത്രം അപഗ്രഥിക്കുകയും ഇങ്ങനെ അമ്മാനമാടുകയും ചെയ്ത ചിന്താഗതികൾ ഇതായിട്ടുള്ള അയാളെ നമ്മൾ എങ്ങനെയാ ട്രീറ്റ് ചെയ്തത് ഇവിടെ? അല്ലെങ്കിൽ ഈ ലോകം ട്രീറ്റ് ചെയ്തത് എങ്ങനെയാണ്? നമ്മൾ അവസരം കൊടുത്തോ? അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂൺ ലോകം മുഴുവൻ അങ്ങനെ ഉണ്ടാവണം. നമ്മൾ എന്തുകൊണ്ട് അതിനെ തടഞ്ഞത്? ആ ഒരു പരീക്ഷണത്തിന് നമ്മൾ അവസരം കൊടുക്കണ്ടായിരുന്നു? അല്ലെങ്കിൽ നമ്മൾ അതിനെ നമുക്ക് നോക്കാം അതെന്താണ് അതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളത് ചെയ്തില്ലല്ലോ. ആദ്യമേ തന്നെ നമ്മളതിനെ അടിച്ചൊതുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോഴെങ്ങനെയാണ് നമുക്ക് നല്ലതാണോ മോശമാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക? എനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ ശീലങ്ങൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ പറയണത് ഇത് ദുശീലം. നിങ്ങൾ എൻ്റെ ശീലങ്ങളെ നിങ്ങൾ ഉൾക്കൊള്ളാൻ പോലും തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ അതിന് മാറി നിന്ന് വാച്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. നിങ്ങൾ ആദ്യമേ വിലയിരു വിലയിരുത്തുന്നത് ദുശീലം. അപ്പോഴെങ്ങനെയാണ് പുതിയ ഈ ചിന്താധാരകളും ഈ സംസ്കാരങ്ങളും ഇവിടെ എങ്ങനെയാണ് ഉടലെടുക്കുക?
അല്ല, ഇപ്പം ഈ സുശീലങ്ങളും ദുശീലങ്ങളും ഇല്ലേ?
ഒന്നിന്റെ അസാന്നിധ്യമാണ് മറ്റൊന്ന്, അത്ര മാത്രമേ ഉള്ളൂ. ഇതിന് വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല. ദുശീലവും സുശീലവും അത് വെറും രണ്ട് വാക്കുകൾ, ഒന്നിന്റെ അസാന്നിധ്യം മറ്റൊന്ന്.
അങ്ങനെയാണ് ഉദാഹരണം സ്മോക്കിംഗ്. അത് പിന്നെ ഒരാളുടെ ദുശീലം എന്ന് പറയുന്നത് തെറ്റാണ്.
സ്മോക്ക് ചെയ്യുന്ന ഒരാളത് പറയുമോ? സമ്മതിച്ചു തരുമോ?
അല്ല, അയാൾ സമ്മതിച്ചിട്ടില്ല. അയാൾ ഈ ഈ ഈ പോക്കറ്റടിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരും കൊലപാതകികളും ഒന്നും അവർ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുന്നവരല്ലല്ലോ.
അപ്പോഴേ സ്മോക്ക് ചെയ്യാത്തവരല്ലേ ഇത് ദുശീലം എന്ന് പറയുന്നത്?
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിനെയൊക്കെ ഞാനൊരു അരാജകത്വത്തിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്നല്ല.
ആ, അതെ.
എല്ലാത്തിനും ആ ചെയ്യുന്നയാൾക്ക് അതിനൊരു കാരണം ഉണ്ടാവും, അതുണ്ടാവും.
തീർച്ചയായിട്ടും അതുണ്ട്.
നമ്മൾ കാരണത്തിലെ നമ്മൾ പരിശോധിക്കില്ല, നമ്മൾ കാര്യത്തെ മാത്രം പരിശോധിക്കും. മോഷണം നടന്നു, അത് നമ്മൾ പരിശോധിക്കും. മോഷ്ടിക്കാനുണ്ടായ മോട്ടിവേഷൻ ഉണ്ട്. എന്തുകൊണ്ട് പ്രൊഫഷണലുകളെ മാറ്റി നിർത്ത്, കൊലപാതകികൾ, പ്രൊഫഷണൽ കൊള്ളക്കാർ, അവരെയൊക്കെ മാറ്റി മാറ്റി നിർത്തുക.
ഉണ്ടായി.
അവർ പ്രൊഫഷണൽ, ഒരു സമൂഹത്തിലെ വളരെ ഒരു ശതമാനത്തിന് കീഴെ വരുന്നവർക്ക്. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് മോഷണങ്ങളും അതിനൊരു കാരണമുണ്ടാവും എന്തെങ്കിലും. നമ്മൾ ഈ മോഷണത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ മോഷ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല.
ഏയ് ഉം.
ഒരു കള്ളൻ മണിയൻ എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടല്ലോ, ഇപ്പൊ പുസ്തകമൊക്കെ എഴുതിയിട്ടുള്ള, കേരളത്തിൽ വളരെ പ്രശസ്തനായ മോഷണം നടത്തിയൊരു മണിയൻ, പുള്ളിയുടെ പുള്ളിയുടെ പുസ്തകം ഒന്ന് വായിക്ക്.
ഉം. ആ പുസ്തകം എഴുതാം. ഉം.
ഇതിൽ ആരാണ് ശരി, ആരാണ് തെറ്റ്, നമ്മൾ കൺഫ്യൂഷനായി പോകും. ഇതില് ശരി തെറ്റുകളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, ഇതിനെ ഇതിന്റെ ശരി തെറ്റുകളെ കുറിച്ച് പറയാൻ. പക്ഷെ നമ്മൾ കള്ളത്തെ കാണുന്നത് പോലെ തന്നെ കള്ളത്തിന്റെ കാരണത്തെ കൂടെ കാണാൻ ശ്രമിക്കുക. നമുക്ക് ചിലപ്പം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു കള്ളം ചെയ്യാനുള്ള ഒരാളുടെ ത്വരയെ ചിലപ്പോൾ അവിടെ നമുക്ക് ഇതാക്കാൻ പറ്റും, കാരണം കണ്ടെത്തി. നമ്മൾ കള്ളം മാത്രം കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കള്ളന്മാരുണ്ടായിക്കൊണ്ടേയിരിക്കും. കള്ളത്തരത്തിന്റെ കാരണം കണ്ടെത്തിയാൽ ചിലപ്പോൾ കള്ളന്മാരെ കുറയ്ക്കാൻ പറ്റും. സമയം വേണം, ക്ഷമ വേണം.
ഈ ലൈഫ് നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ ഇപ്പോൾ സൊസൈറ്റിയിൽ എല്ലാവരും ചോദിക്കുന്ന എല്ലാ ഇവിടെ എല്ലാവരും ചെറുപ്പത്തിൽ വിദ്യാഭ്യാസം, അത് കഴിഞ്ഞ് വിവാഹം, അത് കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി, ജോലി കഴിഞ്ഞ് വിവാഹം, കുട്ടികൾക്ക് വേണ്ടി, പിന്നെ റിട്ടയർമെൻറ്റ്, ഇങ്ങനെ ഒരു രീതിയിലാണ് അവരുടെ ഒരു ലൈഫ് അവരിങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അതിൽ നിന്ന് മാറി ചിന്തിക്കാതെ എല്ലാവരും എളുപ്പം അതാണ്, അങ്ങനെ അങ്ങ് പോകുന്നു. അപ്പം മാറി ചിന്തിക്കുന്നവരുടേതാണ് എപ്പോഴും ലോകം, മാറി അവരാണ് മാറ്റിയിട്ടുള്ളതും. അപ്പോൾ ഈ മാറി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു ഏറുമാടം പോലുള്ള ഇങ്ങനൊരു അറ്റ്മോസ്ഫിയർ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണെന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം ഇവിടെ ഈ തണുത്ത അന്തരീക്ഷം, ഈ ജല വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു അന്തരീക്ഷം, ഒരു നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു തറവാട് വീട്, പഴയ വീടിൽ പിറന്നു, അവിടെ അങ്ങനെ കഴിയാൻ പറ്റുന്നു. ഇതെല്ലാം കൊണ്ട് രൂപപ്പെട്ട ഒരാളാണ് സുരേഷ് എന്ന വ്യക്തി.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്, അങ്ങനെ ആയിരിക്കണം.
ഏ അതെ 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 അതെ. അപ്പോൾ
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ സാഹചര്യങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു ആറുണ്ട്, ഈ ഒരു ചരിവുണ്ട്, ഇവിടെ ഒരുപാട് പേരിങ്ങനെ വന്ന് കയറില്ല, എനിക്കിവിടെ മാടം കെട്ടാൻ പറ്റി.
ഇനി എന്ത് ആ ഇത്
എൻ്റെ ഇതേ മനസ്സുള്ളവൻ ഈ സാഹചര്യം ഇല്ലെങ്കിൽ അവൻ എങ്ങനെ മാടം കെട്ടിയിരിക്കും?
ഇതുപോലെ സൗകര്യമുള്ളവരെല്ലാവരും മാടം കിട്ടുന്നതുമില്ല, അതുകൊണ്ടല്ലോ.
കെട്ടുന്നതുമില്ല, കെട്ടുന്നതുമില്ല. അതെ സാഹചര്യങ്ങൾ തന്നെ.
അല്ല, ഇനി ഇനി എന്ത് എന്ന് ചോദിച്ചാൽ ഇനി എന്ത് what next എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതോ ചിന്തിച്ചാൽ എന്താ?
Move in the live in the moment, every moment, live in the moment എന്നല്ല, ലിവ് ഇൻ എവറി മൂമെന്റ്. ഓരോ നിമിഷങ്ങളും ജീവിക്കുക. എനിക്ക് നാളെക്കുറിച്ച് ഞാൻ വറിയിടൊന്നുമല്ല. പിന്നെ ആകെ കൂടി എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ കൂടി എന്നെ ഇങ്ങനെ പ്രേരിപ്പിച്ചിട്ട് ഒരു മെഡിക്കൽ ഇൻഷുറൻസിന് എന്നെ ഞാൻ ചേർന്നു. അത് ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഈ ശരീരവും കൂടിയാണ്, ഈ ശരീരവും കൂടെ. കാരണം ഞാൻ ആത്മാവ് കീത്മാവ് ഇതിലൊന്നും വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ ശരീരമല്ല, അതിന് മുകളിലാണ് ഞാൻ, അതുമല്ല. ഞാൻ റിയലായിട്ട് ഞാൻ ഈ കാണുന്ന ഈ ശരീരമാണ്. എനിക്ക് ജീവിക്കാൻ ഇഷ്ടമാണ്. ഓരോ നിമിഷങ്ങളും എനിക്ക്
അപ്പൊ ഈ ഞാൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ കുറച്ച് ഇമ്പോർട്ടൻസ് ലൈഫിൽ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്. അതാണ് യാഥാ അതാണ് എനിക്ക് എൻ അഹംബോധമാണ്, അഹംബോധമാണ് ഹുവാമായി.
അത് അഹംബോധമാണോ അഹംഭാവമാണോ?
അതിൻ്റെ അതിൻ്റെ ഉത്തരങ്ങളാണ് എൻ്റെ ലൈഫ്. ആ ഉത്തരങ്ങളാണ് എൻ്റെ ലൈഫായിട്ട് ഞാൻ ജീവിച്ചു തീർക്കുന്നത്. കാരണം പുറത്തു നിന്ന് ഒരാൾ നമുക്ക് ഒരു ഇവിടെ അങ്ങനെയല്ലേ മോട്ടിവേഷൻ സ്പീക്കർ, എന്താടാ നിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വേറൊരുത്തൻ പറയുമ്പോഴാണ് നീ അറിയേണ്ടത്. നിനക്ക് അപ്പോൾ വേറൊരുത്തൻ വേറെ വല്ലതും പറയുമ്പോഴത്തേക്ക് നീ വേറെ ആണെന്ന് നീ തിരിച്ചറിയില്ലേ? നീ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കും. എൻ്റെ കഴിവുകളും എൻ്റെ കഴിവുകേട്, കഴിവിനേക്കാൾ കൂടുതൽ കഴിവുകേടുകളെ കുറിച്ച് തിരിച്ചറിയാൻ ശ്രമിക്കും. നീ എന്തൊക്കെ അല്ലയോ അതൊക്കെ എന്താണ് എന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കും. നീ എന്തൊക്കെ അല്ല എന്ന് നീ തിരിച്ചറിയുന്നു, അപ്പോൾ നീ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നിനക്ക് തെളിഞ്ഞങ്ങ് വരും. ഇതാണ് അഹംബോധം എന്ന് പറയുന്നത്. എൻ്റെ എൻ്റെ കുറവുകൾ മാത്രമാണ് ഞാൻ പരിശോധിച്ചുകൊണ്ടേയിരിക്കുന്നത്. എൻ്റെ കുറവുകളെയാണ് ഞാൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊന്നും പുതുതായി കണ്ടെത്താനില്ല. എൻ്റെ ഇതുവരെ ജീവിച്ച എൻ്റെ കാലങ്ങളിൽ എൻ്റെ കുറവുകൾ, എൻ്റെ എൻ്റെ മണ്ടത്തരങ്ങൾ, സുഖകരമായ ചില മണ്ടത്തരങ്ങളുണ്ടാവുമല്ലോ, സുഖകരമായ മണ്ടത്തരങ്ങൾ, ഇത് എൻ്റെ വീഴ്ചകൾ. വീഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സുഗമമായ ജീവിതത്തിന് എവിടെയെങ്കിലും ഒരു തടസ്സം വരുന്ന, ഒരു ബ്ലോക്ക് വരുന്ന, അതിനാണ് ഞാൻ വീഴ്ചകളെന്ന് പറഞ്ഞ് കാണുന്നത്. കാരണം രണ്ട് വർഷം കൊണ്ട് നടക്കേണ്ടത് നാല് വർഷമായി മാറുന്നുണ്ടെങ്കിൽ എവിടെയോ എൻ്റെ ഒരു വീഴ്ച വന്നു. നമ്മൾ വീഴ്ചകളെ കുറിച്ച് അന്വേഷിക്കുക, നേട്ടങ്ങൾ മറ്റുള്ളവർ കണ്ടെത്തിക്കോട്ടെ. സമൂഹത്തിൻ്റെ മാർക്കിന് നിങ്ങളെന്തിനാ വില കൊടുക്കാൻ പോകുക? നിങ്ങൾ നിങ്ങളല്ലേ.
ഞാനും ഞാനും ചെയ്യുന്ന ഒരു യാത്രയാണ് കേരളത്തിൻ്റെ വടക്കേ തെക്കേറ്റം മുതൽ വടക്കേറ്റത്തേക്ക് ഒരു യാത്ര. ആ യാത്രയിൽ ഞാൻ കാണുന്ന വ്യക്തികൾ, വിശേഷങ്ങൾ, സംഭവങ്ങൾ, ആഘോഷങ്ങൾ, ആചാരങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങളൊക്കെ ഞാനിങ്ങനെ എനിക്ക് കൗതുകമെന്ന് തോന്നുന്നത്, എനിക്ക് കേൾക്കണമെന്ന് തോന്നുന്നത് പ്രേക്ഷകരിലേക്കും കൂടെ എത്തിക്കുകയാണ്. അപ്പോൾ ഈ യാത്രയെക്കുറിച്ച് സാറും സാറിനും തോന്നുന്നു താങ്കൾ?
ഏഹ് നിങ്ങൾക്ക് എത്ര ഇതൊരു എത്ര ടൈമിൽ തീരുമെന്നാണ് നിങ്ങൾ കണക്കാക്കുന്നത്?
ഞാനിത് ഞാൻ കളിയിക്കാവിളയിൽ നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ പത്ത് വർഷങ്ങളെങ്കിലും കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്.
കുറെ കാലം പോകും അല്ലേ? ഈ പത്ത് വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള നിങ്ങളുടെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും എന്ന് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കും. ആ അനുഭവം നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഒരു പുസ്തകങ്ങളിൽ നിന്നോ ഒരു പ്രഭ പ്രഭാഷണങ്ങളിൽ നിന്നോ വലിയ മഹദ്വചനങ്ങളിൽ നിന്നോ നിങ്ങൾക്ക് കിട്ടില്ല. അനുഭവവും അന്വേഷണവും രണ്ടും രണ്ടാണ്. നിങ്ങളിപ്പോൾ അന്വേഷിച്ച് അന്വേഷിക്കുകയല്ല, അനുഭവിക്കുകയാണ്.
Okay, thank you. നമ്മുടെ ഈ യാത്രയിൽ സർ അദ്ദേഹം പറഞ്ഞ അനുഭവങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതാണ് അനുഭവം. നമുക്ക് ഇനിയും കാണാം.